ജീവിതത്തിന്റെ പകുതിയിൽ ജീവിതത്തിൽ നിന്ന് മരണത്തിലേക്ക് മടങ്ങിപ്പോവുക. ആ ജീവിച്ച കാലമൊക്കെ കണ്ണീരിൽ കുതിർന്ന ജീവിതം നയിക്കുക. പുറമേ എല്ലാവരെയും ചിരിപ്പിക്കുക. ഇത് കൽപ്പനയുടെ നിയോഗമായിരുന്നു. കൽപ്പന എന്ന കൽപ്പന അനിലിന്റെ നിയോഗം. ചവറ വി.പി. നായരുടെയും വിജയലക്ഷ്മിയുടെയും മകൾ. സഹോദരിമാർ പ്രശസ്ത സിനിമാ താരങ്ങൾ കലാരഞ്ജിനിയും ഉർവശിയും. സഹോദരിമാരുടെ പാതയിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് കൽപ്പന സഞ്ചരിച്ചത്. അവരുടെ തുടക്കം മഞ്ഞ് എന്ന സിനിമയിലൂടെയായിരുന്നു. എം.ടി. വാസുദേവൻ നായരുടെ മഞ്ഞ്. പിന്നീട് കൽപ്പന മലയാളത്തിലെ ഹാസ്യരാജ്ഞിയായി മാറി. തെന്നിന്ത്യൻ സിനിമയിലെ ഹാസ്യരാജ്ഞിയായി മാറി. കൽപ്പനയ്ക്ക് നല്ല വേഷങ്ങൾ ചെയ്യാനുള്ള കഴിവുണ്ടായിരുന്നുവെന്ന് അഭിനയ പ്രാധാന്യമുള്ള വേഷങ്ങൾ കിട്ടുമ്പോഴൊക്കെ അവർ തെളിയിച്ചു. ഉദാഹരണത്തിന് സ്പിരിറ്റ് എന്ന ചിത്രത്തിലെ പങ്കജം എന്ന വേഷം മികച്ച വേഷമായിരുന്നു. അത് പ്രേക്ഷകരിൽ നോവുളവാക്കുന്ന വേഷം. ആ പങ്കജത്തിലൂടെ കൽപ്പന തന്റെ അഭിനയത്തിന്റെ ഔന്നത്യത്തിൽ എത്തി നിൽക്കുമ്പോഴായിരുന്നു അവരുടെ മരണം. കൽപ്പനയുടെ ജീവിതം തകർത്തത് സംവിധായകൻ അനിലാണെന്ന് നിസ്സംശയം സിനിമാ കേരളയ്ക്ക് പറയാൻ കഴിയും. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ അനിലും അദ്ദേഹത്തിന്റെ പുതിയ ഭാര്യയുമൊത്തുള്ള ചിത്രങ്ങൾ വൈറലാണ്. അദ്ദേഹം മുമ്പ് പറഞ്ഞിരുന്നു കൽപ്പനയെ താൻ ഭയപ്പെടുന്നു എന്നൊക്കെ, കൽപ്പനയുമായുള്ള ദാമ്പത്യം അസാധ്യമാണെന്നൊക്കെ. പച്ചക്കള്ളമാണ്. അനിലിനെ കൽപ്പന വിവാഹം കഴിക്കുമ്പോൾ അനിൽ മലയാളത്തിലെ സൂപ്പർ ഹിറ്റ് സംവിധായകനായിരുന്നു. അനിലും ബാബുവും ചേർന്ന് അനിൽ ബാബു എന്ന പേരിൽ കുറേ ചിത്രങ്ങൾ, അരമന വീടും 500 ഏക്കറും അടക്കമുള്ള ഉത്തമൻ അടക്കമുള്ള കുറേ ഹിറ്റ് ചിത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. മാറുന്ന കാലത്തിനനുസരിച്ച് ഇരുവരും വേർപിരിഞ്ഞു. കൽപ്പന അനിലിനെ വിവാഹം കഴിക്കുമ്പോൾ നല്ലൊരു കലാകാരനെ വിവാഹം കഴിക്കുന്നു എന്നാണ് അവർ ആശ്വസിച്ചത്. പക്ഷേ മകൾ പിറന്ന ശേഷം അനിലിനെ സംരക്ഷിക്കേണ്ട ബാധ്യത കൽപ്പനയ്ക്ക് വന്നു ചേർന്നു. അനിലിന് സിനിമയില്ലാതായി മാറി. ഈ സമയം കൽപ്പന വലിയൊരു വീട് വെച്ചു സ്വന്തം റിസ്കിൽ. മാസം വലിയൊരു പലിശ തന്നെ ആ വീടിന് അടയ്ക്കേണ്ടതായി വന്നു. അനിൽ കൽപ്പനയിൽ നിന്ന് വേർപിരിഞ്ഞ് ബാംഗ്ലൂരിലേക്ക് പോയി. അവിടെ ഒരു നഴ്സുമായി അനിലിന് ബന്ധമുണ്ടായിരുന്നു എന്നാണ് അക്കാലത്ത് കേട്ടത്. ഇരുവരും വിവാഹമോചിതരാകാൻ പോകുന്നു എന്ന വാർത്തയും പരന്നു. കൽപ്പന എന്റെ നല്ല സുഹൃത്താണ്. ഞാൻ വെള്ളിനക്ഷത്രത്തിൽ അസിസ്റ്റന്റ് എഡിറ്ററായി ജോലി ചെയ്യുന്ന കാലത്ത് ഒരുപാട് പ്രാവശ്യം കൽപ്പനയുമായി സംസാരിച്ചിട്ടുണ്ട്.
ഫോൺ വഴിയാണ് കൂടുതൽ ഇന്റർവ്യൂവും അന്നെടുക്കുക. നേരിട്ട് 2-3 പ്രാവശ്യമേ കണ്ടിട്ടുള്ളൂ. അപ്പോഴൊക്കെ കൽപ്പന പറഞ്ഞത് തൻ്റെ വീടിനെക്കുറിച്ചുള്ള ദുഃഖമായിരുന്നു. വലിയൊരു വീട് വെച്ചു, ഭർത്താവിൻ്റെ ഭാഗത്ത് നിന്ന് പണം ലഭിക്കുന്നില്ല, TV സീരിയലിൽ പോലും അഭിനയിച്ച് പണമുണ്ടാക്കേണ്ട അവസ്ഥ തനിക്ക് വരുന്നു, മാസം ആ വീടിൻ്റെ വായ്പ അടയ്ക്കണം, അങ്ങനെയൊക്കെ ഒരുപാട് ടെൻഷനായിരുന്നു കൽപ്പനയ്ക്ക്. അതിനിടയിൽ ഹൃദ്രോഗം അവരെ ബാധിച്ചു. ബൈപ്പാസ് സർജറിക്ക് കൽപ്പന വിധേയമായി. ബൈപ്പാസ് സർജറി കഴിഞ്ഞ ശേഷവും ഒന്ന് റെസ്റ്റ് പോലും എടുക്കാതെ അവർ അഭിനയിച്ചു എന്നുള്ളതാണ്. ഈ വീടിൻ്റെ പലിശ അടയ്ക്കാൻ വേണ്ടി, ശ്രീമയ്യെ വളർത്താൻ വേണ്ടി. അനിലും കൽപ്പനയും തമ്മിലുള്ള ബന്ധം ഉലഞ്ഞു. ബാംഗ്ലൂരിൽ ആ നഴ്സുമായി അനിൽ ഒരുമിച്ച് താമസിക്കുന്നു എന്ന വിവരം ലഭിച്ചപ്പോൾ ഞാൻ കൽപ്പനയോട് ചോദിച്ചു, ഇതൊരു ന്യൂസ് ആക്കട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞു, ഞങ്ങൾ വിവാഹമോചിതരാകുന്നില്ല. അതാണ് കൽപ്പന പറഞ്ഞത്. പക്ഷേ അക്കാലത്തെ സായാഹ്ന പത്രങ്ങൾ, രാഷ്ട്രദീപിയും ഫ്ലാഷും അടക്കമുള്ള സായാഹ്ന പത്രങ്ങൾ കൽപ്പനയും അനിലും വിവാഹമോചിതരാകുന്നു എന്ന വാർത്ത ലീഡ് സ്റ്റോറിയായി അടിച്ചു. പക്ഷെ കൽപ്പന ഒരിക്കലും എന്നോടത് സമ്മതിച്ചിരുന്നില്ല. അതുകൊണ്ട് ഞാൻ ആ സ്റ്റോറി കൊടുത്തതുമില്ല. പിന്നീട് ഒറ്റയ്ക്കുള്ള ഒരു പോരാട്ടമായിരുന്നു അവരുടെ ജീവിതം. സഹോദരിമാരോടൊന്നും അവർ കൈനീട്ടില്ല. ഒരുപാട് ആത്മാഭിമാനമുള്ള സ്ത്രീയായിരുന്നു അവർ. ഒരുപാട് ടെൻഷൻ ഉണ്ടായിരുന്നു അവർ. ആ ടെൻഷനൊക്കെ മറന്ന് അവർ നമ്മെ പൊട്ടിച്ചിരിപ്പിച്ചു. അതാണ് ആ കലാകാരിയുടെ ഒരു വലിയ ഒരു ദുഃഖം. അവർ ഉള്ളിൽ ടെൻഷൻ അടിച്ചു. ബൈപ്പാസ് സർജറി കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞിരുന്നു, ടെൻഷനൊന്നും അടിക്കരുത്, രാവിലെ മെഡിറ്റേഷൻ ചെയ്യണം എന്നൊക്കെ. പക്ഷെ അവരുടെ ജീവിതം സംഘർഷഭരിതമായിരുന്നു. ഈ മാസം തോറും വായ്പ അടയ്ക്കാൻ വേണ്ടിയുള്ള ഓട്ടമായിരുന്നു. ബൈപ്പാസ് സർജറിക്ക് തന്നെ നല്ലൊരു തുക അവർക്ക് ചെലവായി. അമ്മയിൽ നിന്നൊക്കെ സഹായം ലഭിച്ചുവെങ്കിലും അതിലുപരി അവരുടെ കയ്യിൽ നിന്നൊക്കെ ഒരുപാട് രൂപ ചെലവായി. അതുകൊണ്ട് കിട്ടുന്ന വേഷങ്ങളെല്ലാം അഭിനയിക്കാനുള്ള ഒരു തിടുക്കത്തിലായിരുന്നു അവർ. ആ തിടുക്കത്തിനൊടുവിലാണ് 50-ാമത്തെ വയസ്സിൽ അവർ ഹാർട്ട് അറ്റാക്ക് വന്ന് തന്നെ മരണമടഞ്ഞു. ഹൃദ്രോഗബാധയാൽ തന്നെ മരണമടഞ്ഞു. ഹൈദരാബാദിൽ വെച്ചായിരുന്നു മരണം. അനിലുമായിട്ടുള്ള ദാമ്പത്യ ജീവിതമാണ് കൽപ്പനയെ തകർത്തത്. അനിലിപ്പോ വന്നിരുന്ന് കൽപ്പനയുമായുള്ള ദാമ്പത്യ ജീവിതം തനിക്കൊരു തടവറയായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് നാട്ടുകാരെ കേൾപ്പിക്കാനുള്ള വെറും പറച്ചിൽ മാത്രമാണ്. കൽപ്പനയെ എനിക്ക് നന്നായി അറിയാം. ഒരുപക്ഷെ എൻ്റെ സിനിമാ പത്രപ്രവർത്തന ജീവിതത്തിൽ ഞാൻ ഏറ്റവും കൂടുതൽ അടുപ്പം സൂക്ഷിച്ചിരുന്ന ഒരു കലാകാരി കൂടിയായിരുന്നു കൽപ്പന. എല്ലാം തുറന്നു പറയുന്ന ഒരു കലാകാരി, മനസ്സിലുള്ള ദുഃഖങ്ങൾ തുറന്നു പറയുന്ന കലാകാരി. പലപ്പോഴും എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഒരു ചാനലിൽ അഭിമുഖത്തിന് പോകുമ്പോൾ പോലും കിട്ടുന്ന തുച്ഛമായ പൈസ താൻ സൂക്ഷിച്ച് സൂക്ഷിച്ച് വെക്കുമെന്ന്. അതായിരുന്നു കൽപ്പനയുടെ യഥാർത്ഥ ജീവിതം. ഇപ്പോൾ അനിലിൻ്റെ വാക്കുകൾ, അനില് പുതിയ ഭാര്യയായി വന്നിരുന്ന് വന്നിരിക്കുന്ന ചിത്രങ്ങളും അനിൽ പണ്ട് പറഞ്ഞ വാക്കുകളുമൊക്കെ സോഷ്യൽ മീഡിയയിട്ട് അലക്കുമ്പോൾ പുതിയ തലമുറ അറിയണം കൽപ്പന ആരാണ്. അവർ ഒരിക്കലും തൻ്റെ ഭർത്താവിനെ വിട്ട് ഒരിടത്തും പോയിരുന്നില്ല. ഒരു ഗോസിപ്പിനും അവർ ഇടം കൊടുത്തിരുന്നില്ല. ഒരു അഡ്ജസ്റ്റ്മെന്റിനും, ഇപ്പോൾ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ വരുന്നുണ്ട് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം, ഒരു അഡ്ജസ്റ്റ്മെന്റിനും കൽപ്പന തയ്യാറായിരുന്നില്ല. പണി ചെയ്യും, പണം വാങ്ങും. അവരുടെ പണി അഭിനയമായിരുന്നു. അഭിനയിച്ച് പണം വാങ്ങി അതുകൊണ്ട് അന്തസ്സായി ജീവിക്കാൻ അവർ ശ്രമിച്ചു. കൽപ്പനയെ പറ്റിയുള്ള ഒരുപാട് അനിൽ പറഞ്ഞ വാക്കുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് കൊണ്ടാണ് അവരെ അടുത്തറിയാവുന്ന ഞാൻ ഈ ഒരു വീഡിയോയുമായി വന്നത്. അങ്ങനെ വരാതിരിക്കാൻ എനിക്കാവില്ല. കാരണം എത്ര കാലം കഴിഞ്ഞാലും കൽപ്പനയുമായുള്ള സംഭാഷണങ്ങൾ, കൽപ്പന എന്നോട് പറഞ്ഞ സ്വകാര്യ ദുഃഖങ്ങൾ ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. കൽപ്പനയുടെ കണ്ണുനീരിൽ കുതിർന്ന ജീവിതം എനിക്കറിയാം. അനിലിൻ്റെ ചതി എനിക്കറിയാം. ആ കൽപ്പനയുടെ ശാപം കൊണ്ടാകണം അനിൽ സിനിമയിലൊന്നുമല്ലാതായി പോയി. നല്ല സംവിധായകനായിരുന്നു അയാൾ. അയാൾ പിന്നീട് സീരിയൽ സംവിധാനത്തിലേക്കൊക്കെ തിരിഞ്ഞു. കൽപ്പനയുമായി വേർപിരിഞ്ഞ് പോയതിനു ശേഷം കൽപ്പനയുടെ ശാപം കൊണ്ടാണോ എന്തോ അനിലിന് ഒരൊറ്റ സിനിമ പോലും ചെയ്യാൻ കഴിഞ്ഞില്ല എന്നാണ് എൻ്റെ അറിവ്. അനിലെന്ന സംവിധായകൻ ഒന്നും ഒന്നുമല്ലാതായി പോവുകയായിരുന്നു. കൽപ്പന അനിലിനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. തൻ്റെ മകളുടെ ശ്രീമയിയുടെ അച്ഛനെ വേർപിരിയാൻ അവർ ഒരിക്കലും തയ്യാറല്ലായിരുന്നു. ഒടുവിൽ വിവാഹമോചനത്തിനെത്തേണ്ട ഒരു സാഹചര്യം സൃഷ്ടിച്ചത് അനിൽ തന്നെയാണ്. കൽപ്പനയ്ക്ക് ഒട്ടും താല്പര്യമില്ലാതെയാണ് വിവാഹമോചനത്തിന് സമ്മതിച്ചത്. അനിലിൽ നിന്ന് ഒരൊറ്റ പൈസ പോലും നഷ്ടപരിഹാരമായി അവർ വാങ്ങിയിരുന്നില്ല എന്ന സത്യവും ഞാൻ വെളിപ്പെടുത്തുന്നു. ഒരു പൈസ പോലും അനിലിൽ നിന്ന് വാങ്ങിയില്ല. അവരുടെ അധ്വാനം കൊണ്ടാണ് അവരാ വീട് വെച്ചത്. അവരുടെ ആ വീട് എന്നുള്ളത് അവരുടെ ഒരു സ്വപ്നമായിരുന്നു. അതൊക്കെ അവർ നേടി. പക്ഷേ അവരുടെ ജീവിതം എപ്പോഴും സംഘർഷം നിറഞ്ഞതായിരുന്നു. പണമില്ലായ്മ എപ്പോഴും അവരെ വീർപ്പുമുട്ടിച്ചിരുന്നു. മാസം തോറും വീടിനടക്കേണ്ട വായ്പയെക്കുറിച്ചായിരുന്നു അവർ പലപ്പോഴും സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞിരുന്നു. പലപ്പോഴുമെന്നല്ല, സംസാരിക്കുമ്പോഴൊക്കെ അവരത് തന്നെ പറഞ്ഞിരുന്നു. ഒരു പാവം കലാകാരിയുടെ വല്ലാത്തൊരു ദുരന്തം. അതാണ് കൽപ്പനയുടെ ദുരന്തം.